Cool Shorts Kitchen മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സദ്യകളിലൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവമാണ് കൂട്ടുകറി. നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയിട്ടുള്ളൊരു കൂട്ടുകറിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്കിനി ഇതെങ്ങനെ തയ്യാറാക്കണം എന്നുള്ളത് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു കപ്പ് മണിക്കടല എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചതാണ്. ആദ്യം നമുക്ക് ഈ ഒരു കടല വേവിച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് പ്രഷർ കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഒരല്പം ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് അധികമായി പോകരുത്, കാരണം നമുക്ക് മറ്റ് വെജിറ്റബിൾസ് കൂടെ വേവിച്ചെടുക്കാണ്ട് അതിലും ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇനി ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിപ്പോൾ അരക്കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി കുക്കറൊന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ട് ഒരു മൂന്നാല് വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ആ ഒരു ടൈമിൽ നമുക്ക് ഈ കൂട്ടുകറിയിലേക്ക് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസ് ഒന്ന് വേവിച്ചെടുക്കുക. ഞാനിപ്പോൾ ഒരു മൺപാത്രത്തിലാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് ചേനയാണ്. ചേന ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് കുമ്പളങ്ങയാണ്. ഇതിന് പകരം വെള്ളരിക്ക എടുത്താലും മതി. ചേന കട്ട് ചെയ്ത അതേ രീതിയിൽ തന്നെ കുമ്പളങ്ങയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് പച്ചക്കായയാണ്. അതും ഒരു കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ കൂടെ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത് കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്. ഇനി വേണ്ടത് ഒരു ടീസ്പൂണ് മുളക് പൊടി. ഇനി ഈ പച്ചക്കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരൽപ്പം ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. കാര്യം നമ്മൾ നേരത്തെ കടല വേവിക്കാൻ വെച്ചപ്പോഴും അതിലും ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. ഇനി കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഈ പച്ചക്കറി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അടച്ച് വെച്ച് കൊടുത്തിട്ട് ഇതെല്ലാം നല്ല രീതിയിലൊന്ന് കുക്കായി കിട്ടുന്നത് വരെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇടയ്ക്ക് അടപ്പ് തുറന്നിട്ട് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇതൊരുപാടങ്ങ് കുക്കായി ഉടഞ്ഞു പോവരുത്. അതിന് മുമ്പ് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കൂട്ടുകറിയിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാൽ കപ്പോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഏകദേശം മൂന്ന് ടേബിൾ സ്പൂണോളം ഉണ്ടാവും. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഒരു കാൽ ടീസ്പൂണ് കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി കടുകൊന്ന് പൊട്ടിക്കിട്ടണം. ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണ് ചെറിയ ജീരകമാണ്. ജീരകം കൂടെ നന്നായിട്ടൊന്ന് പൊട്ടി വന്നാൽ കുറച്ച് കറിവേപ്പില കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ശേഷം ഒരു മൂന്നോ നാലോ വറ്റൽമുളക് കട്ട് ചെയ്തതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നന്നായിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ ദാ വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ നന്നായിട്ട് തന്നെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്കിനി ഒരു തേങ്ങ ചിരവിയത് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി ഈ തേങ്ങ നന്നായിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്തെടുക്കുക. കരിഞ്ഞു പോവാതെ നോക്കണം, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുകയും വേണം. ഇപ്പോൾ ദാ ഈ രീതിയിലായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടില്ല. ഇനി നമ്മൾ ചെയ്യാൻ പോണത് ഇതിൽ നിന്നും ഒരു കാൽ ഭാഗം തേങ്ങ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. കൂട്ടുകറിയുടെ അരപ്പിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയാണിത്. അരപ്പിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ മാറ്റി വെച്ച ശേഷം ബാക്കിയുള്ള തേങ്ങ വീണ്ടും ഒന്നുകൂടി ഡ്രൈ ആവണത് വരെ റോസ്റ്റ് ചെയ്തെടുക്കണം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടില്ല, അത് വീണ്ടും ഒന്നുകൂടി ഒന്ന് ഡ്രൈ ആക്കി എടുക്കുകയാണ്. ഇനി നമുക്ക് കൂട്ടുകറി സെറ്റാക്കാം. അപ്പോൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പച്ചക്കറി ഇതാ ഞാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്, ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ആ കടല വെള്ളത്തോടെ തന്നെ ചേർത്ത് കൊടുക്കുക. ഇത് രണ്ടും കൂടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇതിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വറ്റി വരുന്നത് വരെ അതൊന്ന് ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം. ഒരുപാടങ്ങ് ഡ്രൈ ആക്കി എടുക്കരുത്, കുറച്ചൊരു ലൂസായിട്ടാണ് നമ്മുടെ കൂട്ടുകറി ഉണ്ടാവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെള്ളം ഇതിൽ തന്നെ ബാലൻസ് വെക്കണം. ഇപ്പോൾ അതത് വെള്ളമൊക്കെ ഏകദേശം ഒന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണ് ശർക്കര പൊടിച്ചതാണ്. ഇനി ചേർത്ത് കൊടുക്കുന്നത് വറുത്ത തേങ്ങയുടെ അരപ്പാണ്. ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു സമയം ഉപ്പിൻ്റെ അളവ് നോക്കുക. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കുക. ഇതേ ടൈമിൽ തന്നെ ഞാനിതിലേക്ക് കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ മറന്നതാണ്. ഏറ്റവും അവസാനമായിട്ട് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങ കൂടെ ഇതിലേക്ക് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുകയാണ്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ നല്ല രീതിയിൽ നിന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ കൂട്ടുകറി തയ്യാറായി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ സദ്യയിലെ ഒരു പ്രധാന വിഭവമായിട്ടുള്ള കൂട്ടുകറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ ഇതുപോലെ നിങ്ങളാരെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഒട്ടുമിക്ക ആളുകൾക്കും അറിയണതാവും ഇതിൻ്റെ റെസിപ്പി. പക്ഷേ ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ചാനലൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.